Hi all. അപ്പം ഞാൻ പെട്ടെന്ന് അതിനു മുന്നേ welcome back to my YouTube channel Kunjatta's World. അപ്പോൾ ഞാൻ അടുപ്പിൽ തീ കത്തിച്ചേക്കാണ്. അപ്പോൾ എനിക്ക് സമയമില്ല, ഇപ്പോഴെങ്കിലും വീഡിയോ എടുത്തില്ലെങ്കിലേ. തീ കത്തുന്നുണ്ട്, പക്ഷെ എന്താണോ ഈ പുക എങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എനിക്കിന്നൊരു ഇതുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇടയ്ക്ക് സിനിമയുടെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പോകുന്നതാണ്. വേറെ ജോലിക്ക് പോകാൻ മടി ആയിട്ട് അങ്ങനെയല്ല, വേറെ ജോലി ക്ക് പോയാൽ പിന്നെ അവിടുന്ന് ലീവ് എടുത്തൊന്നും പോകാൻ പറ്റില്ല. ഒരുപാട് നല്ല ജോലികളുള്ളവർ വരുന്നുണ്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരാൻ വേണ്ടി. അറുന്നൂറോ അഞ്ഞൂറ്റമ്പതോ എഴുന്നൂറൊക്കെ കിട്ടുള്ളൂ, ചിലപ്പോൾ എണ്ണൂറ് ഒക്കെ കിട്ടും. അപ്പോൾ സാധാരണ വർക്കിന് ഇപ്പോൾ ക്രൗഡ് വർക്ക് അങ്ങനെയൊക്കെ ഇത്തിരി കൂടി നല്ല ഇതൊക്കെയാണെങ്കിൽ പൈസ കൂടുതൽ കിട്ടും. അപ്പോൾ എനിക്ക് എനിക്ക് എല്ലാവരെയും പോലെ സിനിമയിലൊക്കെ മുഖം കാണിക്കുന്ന വലിയ ഇഷ്ടമാണ് പണ്ട് തൊട്ടേ. അപ്പോൾ ഞാൻ പഠിച്ചതിൻ്റെ ഒരു ഏരിയയിലുള്ള കാര്യമല്ല, എല്ലാ വർക്കിനും അതിൻ്റേതായ മാന്യതയുണ്ട്. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ടും സിനിമ ഷൂട്ടിങ് അങ്ങനെ നടക്കാനല്ല, നല്ല രീതിക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കപ്പെടണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒന്നിനും കയറിയിട്ടില്ല. നാടൻപാട്ട് അങ്ങനെ പാർട്ടിയുടെ ആയ ചെറിയ ഡ്രാമാസിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ചെറിയ ചെറിയ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ജീവിച്ചു പോകുന്നു. അപ്പോൾ വേറെ ജോലിക്ക് നോക്കുന്നുണ്ട്, ഇത്തിരി പേയ്മെൻ്റ് ഉള്ളതിന് എവിടെയെങ്കിലും സ്ഥിരമായിട്ട് കയറണം. കാരണം എന്തെങ്കിലും കയറിയാൽ കുറേ നാൾ ഞാൻ അതിൽ നിൽക്കില്ല, അത് ഇറങ്ങിപ്പോരും. അപ്പോൾ ഇനിയിപ്പോൾ കയറുന്നത് ഒക്കെ നല്ലൊരു സാലറിയുടെ ഇതിലാണ് നോക്കുന്നുണ്ട്, കുറേ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണം. ഇപ്പം ഈ പറഞ്ഞ പോലെ മാത്സ് ടീച്ചറായിട്ട് പോകുകയെന്ന് വെച്ചാലും ഞാൻ പലതവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചധികം പിള്ളേർ ഒരുമിച്ച് കിട്ടുവാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കുട്ടിക്ക് രണ്ട് കുട്ടിക്കൊക്കെ വേണ്ടി ചെയ്യുക ചെല്ലുക എന്ന് പറയുന്നത് സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടാണെങ്കിലും നമുക്ക് ജീവിച്ചു പോകാൻ പറ്റിയൊരു കാര്യങ്ങൾ കിട്ടിയാലല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ പറയും സേവനമാണ്, അധ്യാപനത്തിന് പൈസ കണക്ക് പറയല്ല, നമുക്ക് ഇന്ന് പൈസ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പം ട്യൂഷൻസൊന്നും ഇപ്പം ഞാൻ എടുക്കാൻ ഇതാക്കുന്നില്ല, കാരണം നമുക്കൊരു സെറ്റിങ്സ് ആയിട്ട്. അപ്പോൾ അതൊന്നുമല്ല. അപ്പം ഞാൻ ഇന്ന് പെട്ടെന്നൊരു വർക്ക് വന്നു, രണ്ട് ദിവസത്തെ പോയിട്ട് വരാം. അപ്പം നൈറ്റ് പോയിട്ട് രാവിലെ ഇങ്ങോട്ട് കൊണ്ടാക്കും. കാരണം ഒരുപാട് ലേഡീസൊക്കെ ഉണ്ട്. ഞാൻ അപ്പോൾ അവരുടെ കൂടെ ഒരു അഞ്ചാറ് വർക്ക് ഈ കോർഡിനേറ്റേഴ്സിൻ്റെ കൂടെ ചെയ്തിട്ടുള്ളതുകൊണ്ട് വളരെ സേഫാണ്, സെക്യൂറാണ്, ഒന്നും പേടിക്കണ്ട, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അമ്പലത്തിലെ ഷൂട്ടാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റിയില്ല, എൻ്റെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അപ്പം ഞാൻ വെയിൽ കൊണ്ടുമൊക്കെ നടക്കണോണ്ട് മുഖം ഒന്ന് മുഖം ഒന്ന് ശരിയാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഇവിടെയുള്ളൊരു കാര്യം വെച്ച് മുഖം ഒന്ന് ക്ലീനപ്പ് പോലെ, ക്ലീനപ്പ് അല്ല, ഒരു ഒരു സ്ക്രബ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ചെയ്യുവാണ്. അടുപ്പത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് പെട്ടെന്ന് തീർന്നു. അപ്പോൾ അടുപ്പത്താണ് ചോറ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയി, മോള് ക്ലാസ്സിൽ പോയി. മോൾ അവിടെ ഇവിടെയായിട്ടാട്ടോ നിൽക്കുന്നത്, എൻ്റെ അമ്മയുടെ അടുത്തും ഇവിടെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് ചെയ്തിട്ട് ഇനി ബാക്കി പണികൾ ചെയ്ത് വൈകുന്നേരം നാലരയോട് കൂടി പെരുമ്പാവൂർ എത്തണം. അവിടെയാണ്, അവിടെ അടുത്ത് തന്നെയാണ് ഷൂട്ട്. അപ്പോൾ നമുക്ക് ഞാൻ ചെറിയ മുഖത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അധികം ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് അപ്പം എനിക്ക് നൈറ്റ് വീഡിയോ എടുക്കാൻ പറ്റാത്തത് എൻ്റെ ലൈറ്റ് സെറ്റിങ്സ് ഇവിടെ കാണുന്നേ ഇല്ല, എവിടെ പോയിന്നറിയില്ല. ഇനി അത് സെറ്റ് വേറെ ഉണ്ടാക്കണം. അതായത് ചെറിയൊരു വയറ്, അതിനൊരു അറ്റത്തൊരു ബൾബ്. ഞാൻ അറുപത് ഡിഗ്രിയുടെ നൂറ് ഡിഗ്രിയുടെ ബൾബാണ്, അതിപ്പോൾ ഇല്ല, ഇപ്പോൾ ഇപ്പോൾ സി എഫ് എൽ ഉള്ളൂ. അതാണ് ഈ പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുമല്ലോ. എന്നിട്ട് ഒരു അറ്റത്ത് ടു പിൻ പ്ലഗുമായിട്ട് കുത്തി നമ്മളിവിടെ ഒരു സെറ്റിങ്സിൽ ഇങ്ങനെ വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അപ്പം അത് കാണുന്നേ ഇല്ല. അപ്പം നൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല വീഡിയോ. പിന്നെ അതുപോലെ തന്നെ പകലെടുക്കുമ്പോൾ ഇതാണ് പ്രശ്നം. പകലത്തെ ഇവിടുത്തെ വെട്ടം, ഇവിടുത്തെ ഭിത്തി എന്ന് പറയുമ്പോഴേക്ക് വൈറ്റ് ഭിത്തിയല്ല, അതുകൊണ്ട് അത് കാണാൻ പറ്റില്ല. അപ്പോൾ പുറകിൽ ഞാനൊരു കർട്ടൻ സെറ്റ് ചെയ്തിട്ടാണ് രാത്രിയാണെങ്കിലും ലൈറ്റത്തും വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇതിപ്പോൾ പകലത്തെ വെട്ടം ഇവിടുന്ന് കിട്ടട്ടെ എന്ന് ഓർത്ത് വാതിൽ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുകയുടെ ശല്യവും അപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കാനും വന്നു. അപ്പോൾ ഗ്യാസ് രണ്ട് ദിവസത്തിനുള്ളിൽ എടുക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നൊരു കാര്യം ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എൻ്റെ ഇഷ്ടം കൊണ്ടാണ് പോകുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ തൈര്, തൈരും കുറച്ച് അരിപ്പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ പുട്ടുണ്ടാക്കാൻ വാങ്ങിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തേക്ക് സ്ക്രബ് ചെയ്യാനുള്ളതുണ്ട്. സത്യം പറഞ്ഞത് കുറേ എടുത്തു പോയിന്നേ, ഇത്ര എടുക്കണ്ടായിരുന്നു. ഇത്തിരി മുഖം എന്തോരം ഉണ്ട്, അത്രയൊക്കെ എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഏതായാലും തൈര് കണ്ടപ്പോൾ എന്നാൽ അതൊന്ന് ചെയ്തേക്കാം. ഞാനിങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കാറില്ല, പക്ഷേ ഇത് കണ്ടതുകൊണ്ട് ചെയ്യുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ ഞാൻ ചെയ്യൂല, സമയമില്ലെങ്കിലും ചെയ്യൂല. അപ്പം സമയം ഇപ്പോഴുണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. മേ ബി ഇപ്പോൾ ഉരുളൻകിഴങ്ങുണ്ട്, അതൊന്ന് പുഴുങ്ങി, അത് പുഴുങ്ങിയിട്ട് നമ്മൾ മുഖത്തുടച്ച് ഇതാക്കുന്നത് നല്ലതാണ്. പക്ഷേ ചെയ്യാൻ സമയമില്ല. ഇനിയിപ്പോൾ നാല് നാലരയോട് കൂടി എത്തണം. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കാരണം പെട്ടെന്നാണ് കോള് വന്നത്. അപ്പോൾ രണ്ട് ദിവസം വർക്ക് കഴിയുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ പേയ്മെൻറ്റ് വരുള്ളൂ, നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും എനിക്ക് എടുക്കാൻ പറ്റുന്നത് കേട്ടോ. കാരണം ഇത് മുഖത്ത് തേച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിക്ക് കഴുകി ഉടനെ കള എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നോക്കട്ടെ, രണ്ട് കൈ കൊണ്ട് കൊണ്ട് പണി കുറേ കിടക്കുവാണ്. ശരിയായ രീതിക്കാണോ ഞാൻ സ്ക്രബ് ചെയ്യണേന്നൊന്നും എനിക്കറിയില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പം ആരെങ്കിലും കയറി വരണം. ഞങ്ങളുടെ പൂച്ചകൾ അപ്പുറം പോകുന്നുണ്ട്. എല്ലാം കൂടി ചെല്ലുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. ഇവിടെ ഇപ്പം അതേ ചോറും എന്തായാലും ഇപ്പം ഞാൻ ഞാനിപ്പം മീനുണ്ട്, മീൻ കുഴച്ച് കൊടുക്കാന്നുള്ളതിലാണ് ഞാൻ ഇരിക്കണേ. പക്ഷെ ചോറേ ഇരുന്ന ചോറ് ചീത്തയായിപ്പോയി. അതുകൊണ്ട് വേറെ ഇച്ചിരി കൂടി ഇട്ട് വെച്ചിട്ട് അതങ്ങ് വേവണം. വേവാറായിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ ഈ ചെറിയ ചെറിയ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തിയാവാനും അങ്ങനെ മുഖത്തുള്ള ഇത് കളയാനാണ്. ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, വളരെ നീറ്റായിട്ട് ചെയ്യണം. ഞാൻ ചെയ്യണക്കണ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഓടും. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറയും, നീ എന്തിനാണ് നിന്നെ തന്നെ താഴ്ത്തി കെട്ടി പറയുന്നേ? അങ്ങനെ നമ്മൾ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ടും അങ്ങനെ പറയരുത്. നമ്മളൊരു വിശ്വാസം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് തോന്നണം. ഏ നമ്മളൊരു വിശ്വാസം തോന്നണം. അപ്പം നമ്മൾ നമ്മളെ താത്തിക്കെട്ടി നമ്മളെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എന്നിൽ കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ കോൺഫിഡൻസ് എന്തായാലും കഴുത്തിലും കൂടെ അങ്ങ് തേച്ചേക്കാം. അരിപ്പൊടിയല്ലേ, വേറൊന്നുമല്ലല്ലോ. ഈശ്വര, ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യക്കിരുന്ന തേക്കണേ. ഇപ്പം ആരെങ്കിലും ഇങ്ങോട്ട്. അപ്പം ഞാൻ എന്തായാലും വീട്ടിലിടുന്ന മുഷിഞ്ഞ ഡ്രസ്സ് തന്നെയാട്ടോ ഇട്ടേക്കുന്നത്. മുഷിഞ്ഞത് മീൻസ് ഇന്നലെയൊക്കെ ഇട്ടുകൊണ്ട് നടന്ന, എന്തായാലും ഇത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകുന്നേ ഉള്ളല്ലോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടെ ചെയ്താലേ അതിൻ്റേതായ ഗുണം കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക്, വീട്ടിലിരിക്കണവർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ സമയം കിട്ടുമ്പോൾ വൈകുന്നേരങ്ങളിലാണെങ്കിലും ജോലിക്ക് പോകുന്നവർക്ക് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും വീട്ടിലെ പണിയൊക്കെ എടുത്തിട്ട് വൈകിട്ട് മേല് കഴുകുന്നതിന് മുന്നേ ആയിട്ടാണെങ്കിലും വീട്ടിലിരിക്കുന്നവർക്ക് സമയം എപ്പോഴാന്ന് വെച്ചാൽ ഒഴിവ് സമയം കണ്ടെത്തി ഇതുപോലെയൊക്കെ ചെയ്താൽ നമ്മുടെ മുഖത്തിനൊരു ഗ്ലേസിങ് ഒക്കെ എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. എൻ്റെ കാര്യമായതുകൊണ്ട് പെട്ടെന്ന് അത് പ്രതിഫലിക്കുമെന്നൊന്നും അറിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു വൃത്തി, ഒരു സ്ക്രബ്, ചെറിയൊരു ഗ്ലേസിങ്ങും ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളിങ്ങനെ ഒരു വൃത്തിയില്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗവും ഇത്രയും ഞാൻ ചെയ്ത പോലെ വൃത്തികേടായിട്ട് ആരും എടുക്കരുത്. സത്യമായിട്ട് എൻ്റെ കൂട്ടുകാരാരെങ്കിലും കണ്ടാൽ എനിക്ക് വട്ടാണോ എന്ന് തന്നെ ചോദിക്കും. ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ആരുടെ മുന്നിൽ ഇപ്പം ഞാൻ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ, ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടൊന്നുമല്ല. എന്ത് കാര്യവും ശരിക്കും അറിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ എനിക്ക് ബ്യൂട്ടി ടിപ്സൊന്നും നാച്ചുറൽ ടിപ്സ് കുറേ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അല്ലാതെ കുറേ കാര്യങ്ങൾ എനിക്ക് അത്ര അറിയില്ല. ഈ പറഞ്ഞ പോലെ പ്രൈമർ കാര്യങ്ങൾ അങ്ങനെ അടിക്കണം, അതൊക്കെ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ട്. കാരണം അത് അറിയുന്നതൊരു മോശമാണെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഈശ്വര, ഇതുകൊണ്ട് എങ്ങനെ വെളിയിലിറങ്ങും? കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കഴുകുമ്പോൾ അപ്പോൾ ഞാൻ അകത്തെ പണികൾ ചെയ്യട്ടെ. പുറത്ത് തൈര് എപ്പോഴും നല്ലതാണ് മുഖത്തിനെ. തൈരും മഞ്ഞൾപ്പൊടിയും ഒക്കെ മുഖത്തിട്ട് തിരും. അമ്മേ ചതിച്ച് കണ്ണിൻ്റെ ഉള്ളിൽ പോയി.
അടിപൊളി. ഫോൺ ഓഫ് ചെയ്യാനും കൂടെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് എടുത്ത്. പ്രിയപ്പെട്ട ട്രോളന്മാരെ, ഇതൊന്നും കണ്ടിട്ട് ആരും അരിപ്പൊടിയിൽ കുളിച്ചവളെന്നും പറഞ്ഞ് ട്രോളരുത്. ട്രോളാൻ മാത്രം ഞാൻ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ആരും ട്രോളരുത്, ദൈവത്തെ ഓർത്ത്. ചതി പറ്റിയെന്ന് തോന്നണേ ദൈവമേ. അതല്ല, വേറൊന്നല്ല, മോൻ കണ്ടിട്ട് ഞാൻ എത്രയും വേഗം ഇതൊന്ന് ഒഴിവാക്കട്ടെ. ഹായ് my dears, അപ്പം ഞാൻ മുഖം ഒന്ന് വാഷ് ചെയ്തു, വെറുതെ വാഷ് ചെയ്തു കേട്ടോ, അല്ലാണ്ട് മുഖം മുഖം ഒന്ന് വാഷ് ചെയ്തു, അല്ലാതെ സോപ്പിട്ടോ അങ്ങനെയൊന്നുമല്ല കഴുകിയത്. എനിക്ക് മുഖം കഴുകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കുറേ എന്തോ മുഖത്തുനിന്ന് എന്തോ പോയ പോലെ. അതായത് മുഖം തൊടുമ്പോൾ ഒരു ശരിക്കും ഇങ്ങനെ ഉരസിയായിരുന്നു. അപ്പോൾ സോ മുഖം നല്ല സോഫ്റ്റ് പോലെ തൊടുമ്പോൾ ഉണ്ട് മുഖത്ത് നീറ്റലെടുക്കുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് തൈരാണല്ലോ, അപ്പം അഴുക്കൊക്കെ പോയതിൻ്റെയും ഈ ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയുള്ളതൊക്കെ അതെല്ലാം പോയിട്ടുണ്ടാവാം, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുണ്ടാവാം. മുഖം എന്തായാലും കുറച്ച് അഴുക്കും കുറച്ച് വൃത്തിയൊക്കെ ആയിട്ടുണ്ട്. അത് വൈറ്റനിങ്ങോ അല്ലെങ്കിൽ ഗ്ലേസിങ്ങോ തോന്നിക്കുമോ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നീറ്റായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം എല്ലാം കൂടി കുളിക്കുമ്പോൾ പോകും പോക്കോട്ടെ. നമുക്ക് ഇവിടെ നിന്നിട്ട് ജസ്റ്റ് പൈപ്പിൻ്റെ ചോട്ടിലാണ് കഴുകുക, അപ്പം നമുക്ക് മൊത്തം ദേഹമൊക്കെ കഴുകിക്കാൻ പറ്റൂലല്ലോ, അത് കാരണം ഇത്രേ കഴിയുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ റെഡിയായി പോകുമ്പോൾ ഉള്ളത് കാണിക്കാം. പറ്റുമെങ്കിൽ തൈര് കുറച്ചും കൂടി ഇരിപ്പുണ്ട്, തൈര് ഇത്തിരി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടും കൂടെ തേക്കണം എന്നുണ്ട്. നോക്കട്ടെ നടക്കുമോ നോക്കട്ടെ. Okay bye. അത് അത് തേ അത് തേച്ച് നോക്കാം, അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഹായ്, എന്തായാലും ഞാൻ ചെയ്തതല്ലേ, അപ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ തൈരിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഓക്കെ അത് ജസ്റ്റ് ഒന്ന് തേക്കുവാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് നേരം മുഖത്ത് വിടാം. എല്ലാവരും ഓർക്കും എന്തൊക്കെയാ ചെയ്തു കൂട്ടും, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ചെയ്യുമ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ സ്ക്രബ് ചെയ്യണം നല്ല കേട്ടോ. എന്താണെന്നറിയാമോ, സ്ക്രബ് ചെയ്തപ്പോൾ ആദ്യം സ്ക്രബ് മുഖത്ത് തേച്ചപ്പോൾ ഉള്ള ഒരു മുഖമല്ല ഇപ്പോൾ. കാരണം കാഴ്ചയിലല്ല, മേലെനിക്ക് തൊടുമ്പോൾ, കാരണം മുഖം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്തോ അഴുക്ക് പോയ പോലെ സോഫ്റ്റ് അങ്ങനത്തെ ഒരു ഒരു ടെക്സ്ചർ തോന്നിക്കുവാണ്. അപ്പോൾ എനിക്കിവിടെ ഒരു കുരുവൊക്കെ വന്നിട്ടുണ്ടേ ഇവിടെ. എന്തായാലും അതൊക്കെ പോകാനും ഉപകരിക്കട്ടെ. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഞാൻ കഴുകി കളയുള്ളൂ എന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് പോകാനുള്ളതിൻ്റെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് വിളിച്ചു, പോയോ പോകാൻ ഇതായോ എന്ന്. ഹസ്ബൻഡിന് ഇങ്ങനെ സ്ഥിര ജോലിക്ക് പോകുന്നതാണ് ഇഷ്ടമെങ്കിലേ ഞാൻ കുറേ പറഞ്ഞിട്ടാണ് ഇതിനൊന്ന് പോകുന്നത്. രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ ഞാനിങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോയിട്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമുക്ക് നമുക്ക് എപ്പോഴും അറ്റൻഷനായിട്ട് നിൽക്കുകയൊന്നും വേണ്ട, അവിടെ ഇവിടെ ഇരിക്കാം, നമ്മൾ നിൽക്കേണ്ട സീനിൽ മാത്രം നമ്മൾ നിന്നാൽ മതി, ഫുഡുണ്ട് സമയത്ത്, അങ്ങനെയൊക്കെ ഉള്ളവരെ. പക്ഷേ ഇത്ത ഇന്ന സമയത്ത് എത്തി ഇന്ന സമയത്ത് അവിടെ നിന്ന് പോരാൻ പാടുള്ളൂ. പോരുമ്പോൾ പേരൊക്കെ എഴുതി കൊടുത്തില്ലെങ്കിൽ നമുക്ക് പൈസ കിട്ടില്ല, പേയ്മെൻറ്റ് കിട്ടില്ല. പോ നമ്മൾ നൈസായിട്ട് മുങ്ങിയാൽ പിന്നെ പേയ്മെൻറ്റ് കിട്ടില്ല. നമ്മൾ ആ അവർ പറയുന്ന സമയം നമുക്ക് എത്ര നമുക്കിപ്പോൾ ഇച്ചിരി നേരം നിന്നാൽ മതിയായിരിക്കും, അത് കഴിഞ്ഞാൽ പോകാൻ പാടില്ല. ഷൂട്ടിംഗ് സമയം വരെ നമ്മൾ അവിടെ നിൽക്കണം എന്നുള്ളതാണ്, അതാണ് പ്രശ്നം. അപ്പോൾ ഇത് ഇത് let's check whether it is working or not. എന്തെടുത്താലും കൂടുതൽ എടുക്കും ഞാൻ, അതുകൊണ്ട് ഇപ്പം അത് അധികമായി ഇങ്ങനെ. പിന്നെ തക്കാളി പഞ്ചസാര, അതുപോലെ തന്നെ തക്കാളി മഞ്ഞൾപ്പൊടിയും ഒക്കെ മുഖത്ത് തേക്കുക. നാരങ്ങ നല്ലതാണ്, കുറച്ച് കാലിലും കയ്യിലൊക്കെ തേച്ചാലും നല്ലതാ കേട്ടോ. ആയി അകമൊക്കെ അടിപൊളിയായി. എന്തായാലും കുളിക്കാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ബാക്കി വന്നത് ഇങ്ങനെ ചെയ്തത് കേട്ടോ. പക്ഷെ പണികൾ വേറെയും കിടക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ചെയ്തിട്ട് വെയിലത്ത് തന്നെയാണ്, കുറച്ച് കാലിലും തേക്കുക, വെയിലത്തിട്ട് തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് എന്താവും സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്തിട്ട് ആ പല്ലിലേക്ക് ഒലിച്ചിറങ്ങുന്നു. എന്ത് ചെയ്തിട്ട് പല്ല് മഞ്ഞപ്പല്ലായിരിക്കുമോ? എൻ്റെ ഈ രണ്ട് പല്ല് കേടായതാട്ടോ, അതുകൊണ്ടാണ് അതിന് കളർ വ്യത്യാസം വരുന്നത് കേട്ടോ. അത് ഒക്കെ ചില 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 കാര്യങ്ങളുണ്ട്. ഓക്കെ, ഞാൻ ചിലപ്പോൾ ഓർക്കും എന്നെ പഠിപ്പിച്ച മിസ്സുമാർ, എൻ്റെ അതുപോലെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് നല്ല നല്ല പൊസിഷനിലിരിക്കുന്നവരാണ്. അവരൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും അവർക്ക് അവർ കാണുമ്പോൾ എന്തെങ്കിലും ഇവളെന്താണ് ഒരു ജോലിയൊന്നും നോക്കാതെ പഠിച്ച ഒരു ഇതിലേക്കൊന്നും പോവാതെ ഇങ്ങനെ തന്നെ കാണിക്കണേന്ന് വിചാരിക്കും. എനിക്കറിയില്ല, ടീച്ചേഴ്സാണെങ്കിലും യൂട്യൂബ് ഇഷ്ടമുള്ളവർക്ക്, അതായത് യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ എന്തായാലും വിഴുങ്ങാണ്ടൊരു രക്ഷയില്ല, തൈരല്ലേ കുഴപ്പമില്ല. യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ചെയ്യാനുള്ള ഒരു ഇത് ചിലവർക്ക് നല്ല സമയവും സമയം ജോലി ഉണ്ടാവും, സമയം ഉണ്ടാവില്ല. ചിലവർക്ക് സമയമുണ്ടെങ്കിലും താല്പര്യമുള്ളവരുണ്ടാവില്ല, താല്പര്യമുള്ളവർ സമയം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്താലും. അപ്പോൾ ആരെന്ത് വിചാരിച്ചാലും എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. ഒരു വരുമാനം പ്രതീക്ഷിച്ച് തന്നെയാണ് യൂട്യൂബിൽ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇനിയും കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വേണ്ട നിർദ്ദേശങ്ങൾ തരിക, നല്ല രീതിക്ക് എൻ്റെ ചാനൽ വളർത്താൻ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എനിക്ക് സ്വന്തമായി ഇപ്പം ഞാൻ താമസിക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിലാണ്. എങ്കിലും ഇത് ഒരു മൂന്ന് സെൻറ്റുള്ളൊരു കുഞ്ഞു വീടാണ്. കുഞ്ഞു വീട് അങ്ങനെ പറഞ്ഞതല്ല. അപ്പം എൻ്റെ വീട്ടുകാർക്ക് ഞങ്ങളുടെ സ്ഥലം, എൻ്റെ വീട്ടുകാർക്ക് സ്ഥലം വിറ്റിട്ട് ഇപ്പോൾ വീടില്ല. എൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയും ഞങ്ങൾ നാലുപേരും അടങ്ങുന്ന കുടുംബത്തിന് സ്ഥലം സ്ഥലം വിറ്റുപോയി, വീടില്ല, വാടകയ്ക്കാണ് ഇപ്പോഴും എൻ്റെ അമ്മ താമസിക്കുന്നത്. അപ്പം നമുക്ക് സ്വന്തമായി വീട് പോലുമില്ല. അപ്പം നാളെ ആ ഒരു സ്വപ്നം, എൻ്റെ അച്ഛനും മരിച്ചുപോയി, അച്ഛൻ്റെ പെൻഷനുണ്ട്, സർവീസ് പെൻഷനുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ നമുക്ക് കുടുംബകാര്യം വന്നിരുന്ന് പറയുന്നതല്ല കേട്ടോ, നമുക്ക് നാളെ ഒരു വീടുണ്ടായി കാണണം എന്നുള്ളത് ഒരാഗ്രഹമാണ്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നാല് മക്കളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീട് ഒന്നുമില്ല, പെങ്ങൾക്ക് മാത്രമാണ് വീടുള്ളൂ. രണ്ട് ചേട്ടന്മാരും കൂടി ഉണ്ട് എൻ്റെ ഹസ്ബൻഡിന്. അപ്പോൾ അവർക്കൊക്കെ ഒരു ചെറിയ പാട്ട് ഇത് വിറ്റ് പോകുമ്പോഴോ ഒരു ഒരു പോർഷൻ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കും ഇല്ലാണ്ടാക്കി നമുക്ക് സ്വന്തമായി വീട് വേണമെന്നൊന്നും ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നമുക്കൊരു ഒരു നല്ല ജോലി അല്ലെങ്കിൽ നല്ലൊരു ഇതിലേക്ക് കടന്ന്, നല്ല ജോലി എന്ന് പറയുന്നത് ഇത്രയും പ്രായമായി നാളെ നല്ല ജോലി കിട്ടിക്കൂടാന്നില്ല, അത്രയും കാലം വെറുതെ കളഞ്ഞു എന്നുള്ളതുമില്ല. പല പല ജോലി ചെയ്തിട്ടുണ്ട്, എല്ലാം ഇങ്ങനെ മടുത്തു പോവുക. അപ്പോൾ എൻ്റെ പലരും ഓർക്കും ഇതൊക്കെ എന്തിനാ ഇവിടെ വന്ന് പറയുന്നതെന്ന് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാലല്ലേ കാര്യങ്ങൾ ഇതാവുള്ളൂ. അപ്പം ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയാറില്ലല്ലോ, ഞാൻ വീടിൻ്റെ കാര്യമൊക്കെ. അപ്പം നമുക്ക് സ്വന്തമായി വീടില്ലാത്തത് കൊണ്ട്, I mean ഇതിൽ നിന്നൊരു പോർഷൻ നമുക്ക് ഉണ്ടെങ്കിലും നമുക്കൊരു വീട് സ്വന്തമായിട്ട് നല്ലൊരു, നമുക്കെന്ന് പറയാനൊരു രണ്ട് മുറിയും ചെറിയ എല്ലാം ചെറുത് മതിയെന്നേ, ഒരു ചെറിയ നമ്മുടെ മാത്രമായൊരു സ്വന്തം വീട് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊരു സ്വാർത്ഥതയാണെന്ന് നമുക്ക് നമുക്കുടെ സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ, എൻ്റെ വീട് എന്ന് വിചാരിക്കാൻ. അങ്ങനെ ഒരു ആഗ്രഹമുള്ള ഒരു വീട്, അങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. ഇതിൽ നിന്നൊരു പോർഷനും കിട്ടിയിട്ട് ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വേണ്ടാന്ന് വെക്കുന്നില്ല, നമുക്ക് ഒരു പങ്ക് കിട്ടും. നം ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നും ഹസ്ബൻഡിന് കൊടുക്കത്തേക്കാവുന്ന പങ്ക് വേണ്ടാന്ന് വെച്ചിട്ടല്ല, അത് വേ തരുമ്പോൾ വേണ്ടാന്ന് വെക്കുന്നുമില്ല. അപ്പം നമുക്ക് എന്നാലും സ്വന്തമായി നമുക്കൊരു വീട് വേണം. അപ്പം അതൊക്കെ ഒരു സ്വപ്നമാണ്, നടക്കുമായിരിക്കാം. പല പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ നീങ്ങി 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 ഇങ്ങനെ തോണി തുഴയണ അവസ്ഥയിലേക്കൂടിയൊക്കെ പോയി. ഓക്കെ, കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. Okay, bye. പറ്റുമെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് ഇടാം.